നമ്മുടെ പെരുമ്പാവൂര് മൂന്നാർ റൂട്ടിൽ രായമംഗലം എന്ന് പറയുന്ന സ്ഥലമാണ്. രായമംഗലം എന്ന് പറഞ്ഞ സ്ഥലത്ത് പെരക്കാട്ട് മഹാദേവനും കൂട്ടുമഠം സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രവും ഒരു അപ്പുറം ഇപ്പുറം ഇരിക്കുന്ന രണ്ട് അമ്പലങ്ങളാണ്. അച്ഛനും മോനും കൂടി ഇരിക്കുന്ന അമ്പലം, മഹാദേവനും സുബ്രഹ്മണ്യ സ്വാമി. നമ്മൾ നിരവധി ക്ഷേത്രങ്ങളിൽ ദർശനം ചെയ്തിട്ടുണ്ടെങ്കിലും നിരവധി ക്ഷേത്രങ്ങളിൽ പ്രാർത്ഥനാകാര്യങ്ങൾ പോയിട്ടുണ്ടെങ്കിലും ഒരുപാട് അമ്പലങ്ങൾ കണ്ടിട്ടുണ്ട്, ദർശനം നടത്തിയിട്ടുണ്ടെങ്കിലും ഇതുപോലെ അച്ഛനും മോനും കൂടി ഇരിക്കുന്ന മഹത്തരമായ ആചാരങ്ങളാൽ സംപ്രീതമായി നിൽക്കുന്ന ഒരു സ്ഥലം, ആചാരാനുഷ്ഠാനങ്ങളിൽ കേമപ്പെട്ട സ്ഥലം കണ്ടപ്പോൾ അത് നിങ്ങൾക്കും കൂടി പങ്കുവെക്കണം എന്നെനിക്ക് തോന്നി. അപ്പോൾ ഏറ്റവും കൂടുതൽ ഈ കുട്ടികളുടെ നന്മയ്ക്കും കുട്ടികളുടെ ഐശ്വര്യത്തിനും കുട്ടികളുടെ ശ്രേഷ്ഠതയ്ക്കും വേണ്ടിയാണ് അവിടുത്തെ എല്ലാ മാസവും നടക്കുന്ന ഷഷ്ടി പൂജ. ശരിക്കും പഴനി കഴിഞ്ഞാൽ പല ആചാര അനുഷ്ഠാനങ്ങളും നടത്തപ്പെടുന്ന കാവടിയാട്ടങ്ങളും കാവടി അഭിഷേകങ്ങളും ഒക്കെ ചെയ്യുന്ന സ്ഥലങ്ങളാണ്. മനസ്സിലാവുന്നുണ്ടോ? അങ്ങനെ ഇപ്പോൾ പന്ത്രണ്ട് ഷഷ്ടി വ്രതം, പതിനെട്ട് ഷഷ്ടി വ്രതമൊക്കെ എടുത്ത് നല്ല കുട്ടികളുണ്ടാവാൻ, അതുപോലെ പരമ്പര നന്നാവാൻ, മക്കൾക്ക് നല്ല ജോലി കിട്ടാൻ, മക്കൾക്ക് വിദ്യാഭ്യാസം ഉണ്ടാവാൻ നിരവധി ആൾക്കാർ വരുന്ന സ്ഥലമാണ് ഈ രായമംഗലം സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം. സ്കന്ദഷഷ്ടി വരികയാണ്. നിങ്ങൾക്ക് ദർശനം നടത്താൻ പറ്റുന്ന അത്യപൂർവമായൊരു ക്ഷേത്രമാണ്. നിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ പറ്റുന്ന അതികേമത്തമായ ക്ഷേത്രം. കാരണം പ്രത്യക്ഷത്തിലാണ് അനുഭവങ്ങൾ. കാരണം അവൻ്റെ പരിസരത്തുള്ള ഒരുപാട് ജനങ്ങളുമായി ഞാൻ സംവദിക്കുക, നേരിട്ട് സംവദിച്ച് അവരെയൊക്കെ കണ്ട് നേരിട്ട് സംവദിച്ചിട്ടുണ്ട്. അതിനേക്കാളുപരി അവിടെ ഞാൻ അനുഭവ സമ്പത്ത് എനിക്ക് മനസ്സിലാകുന്നതാണ്. നമുക്ക് ചെല്ലുമ്പോൾ പോലും അറിയാം. അപ്പോൾ ഈ മഹാ സ്കന്ദഷഷ്ടിക്കൊക്കെ ഒരു ദിവസത്തെ ഉപാസന അവിടെയാകുന്നത് അതിഗംഭീരമാണ്. അതുപോലെ തന്നെയാണ് അവിടെ ഈ എന്നാ എന്താ പറയുക, കരിക്കഭിഷേകം, പാലഭിഷേകം, ക്ഷീര പാലുകൊണ്ടുള്ള അഭിഷേകം, അങ്ങനെ നിരവധി അഭിഷേകങ്ങളുണ്ട്. ഞാൻ എല്ലാം തന്നെ ഓർക്കണില്ല, അവരൊരുപാട് കഥകൾ പറഞ്ഞു. അതുപോലെ തന്നെ അവിടുത്തെ ഷഷ്ടി പൂജ. ഷഷ്ടി പൂജ എന്ന് പറഞ്ഞാൽ കാരണം ഈ എന്നാ അച്ഛൻ്റെ സവിധത്തിൽ ഇരിക്കണ മകനാണ്, അച്ഛൻ്റെ കേന്ദ്രത്തിൽ ഇരിക്കണ മകനാണ്. അപ്പം അച്ഛൻ്റെ ശക്തി നിൽക്കുന്നുണ്ട്, മകൻ്റെ ശക്തി നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവിടുത്തെ ഷഷ്ടി പൂജ അതിഗംഭീരമാണ്. ഷഷ്ടിക്ക് ദർശനം നടത്തുക, പന്ത്രണ്ട് ഷഷ്ടി തൊടാൻ നിശ്ചയിക്കുക, പന്ത്രണ്ട് ഷഷ്ടി അവിടെ ഈ കൂട്ടുമട സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രയ്ക്ക് ദർശനം നടത്തുക എന്ന് നിശ്ചയിക്കുക, പന്ത്രണ്ട് അല്ലെങ്കിൽ പതിനെട്ട് മാസം അവിടുത്തെ ഷഷ്ടി പൂജകൾ നടത്തുക, അല്ലെങ്കിൽ അവിടുത്തെ കാവടികൾ എടുക്കുക. അങ്ങനെ ഏത് വഴിപാടും ഇപ്പം ഈ മുഴുവൻ പറയുക എന്ന് പറഞ്ഞാൽ മണിക്കൂറുകളുടെ ഇത് വേണം, അത്രയ്ക്ക് കേമാണ്.